ഹിജറക്ക് മൂന്ന് വർഷം മുമ്പ് ശിഅബ് അബി ത്വാലിബിൽ ഖുറൈശിയുടെ ഉപരോധത്തിന് അവസാനിച്ചതിന് ശേഷം റസൂലുള്ളാഹി തങ്ങളും കുടുംബവും മക്കയിലേക്ക് തിരിച്ചു വന്നു. ആ സന്തോഷത്തിന് അല്പായുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. റസൂലുള്ളാഹി തങ്ങൾക്ക് താങ്ങും തണലുമായ എല്ലാം എല്ലാമായ റസൂലുള്ളാഹി തങ്ങളുടെ ഭാര്യ ഖദീജ റളിയല്ലാഹു അൻഹ ലോകത്തോട് വിട പറഞ്ഞു. ശിഅബ് അബി ത്വാലിബിലെ ഉപരോധം നീക്കപ്പെട്ടതിന്റെ സന്തോഷം പ്രവാചകനിലും കുടുംബത്തിലും ഉണ്ടായിരുന്നു. ആ സമയത്താണ് പ്രിയപ്പെട്ട പത്നിയുടെ വിയോഗ വാർത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറിയുന്നത്. ഒരുപാട് കരഞ്ഞു പ്രവാചകൻ സങ്കടപ്പെട്ടുകൊണ്ട്. രണ്ടോ മൂന്നോ ദിവസത്തിന് ശേഷം റസൂലുള്ളാഹി തങ്ങൾക്ക് താങ്ങും തണലും സഹായവുമായ അബൂ താലിബും മരണപ്പെട്ടു. വളരെ ദുഃഖത്തിലും സങ്കടത്തിലുമായി. ചരിത്രകാരന്മാർ ആ വർഷത്തെ രേഖപ്പെടുത്തിയത് ആമുൽ ഹുസൻ, സങ്കടത്തിന്റെ ദുഃഖത്തിന്റെ പ്രയാസത്തിന്റെ വർഷമെന്ന ചരിത്രത്തിൽ രേഖപ്പെടുത്തിയത്. അത്രയും സങ്കടവും വിഷമവും പ്രയാസവും റസൂലുള്ളാഹി തങ്ങളുടെ മനസ്സിൽ അലതല്ലിയിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സങ്കടത്തിലിരിക്കുമ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു തആല പ്രവാചകനോട് പറയുന്നത്, എൻ്റെ അടുക്കലേക്ക് ഒരു യാത്ര വരണം. അടുത്ത അള്ളാഹു റസൂലുള്ളാഹി തങ്ങളിലൂടെ പ്രകടമാക്കിയിട്ടുള്ള മറ്റൊരു മുഅ്ജിസത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ജിബ്രീൽ എൻ്റെ അടുക്കലേക്ക് വന്നു. ജിബ്രീൽ കൊണ്ടുവന്നത് ബുറാഖ് എന്ന് പറയുന്ന ഒരു മൃഗത്തെയും കൊണ്ടായിരുന്നു. ജാബിർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന സഹിഹായ ഹദീസാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ദാബ് ബുറാഖ് എന്ന് പറയുന്ന ഒരു മൃഗം, ആ മൃഗത്തിന്റെ പ്രത്യേകത ദാബത്തുൻ അബിയദ്, വെളുത്തൊരു മൃഗമായിരുന്നു. ഫൗഖൽ ഹിമാരി വദൂനൽ ബഗൽ, കുതിരയേക്കാൾ ചെറുതും കഴുതയേക്കാൾ വലുതുമായ വെളുത്തൊരു മൃഗം. ആ മൃഗത്തിന്റെ പുറത്തായിരുന്നു ഞാൻ മക്കയിൽ നിന്നും ബൈത്തുൽ മഖ്ദിസ് ഫലസ്തീനിലേക്ക് മസ്ജിദുൽ അഖ്സയിലേക്ക് യാത്ര ചെയ്തത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ആ മൃഗം ഒരു കാലെടുത്ത് വെക്കുന്നത് കണ്ണെത്താ ദൂരത്താണ്. കണ്ണിന്റെ കാഴ്ച എവിടെയാണോ അവസാനിക്കുന്നത് അവിടെയാണ് അതിന്റെ മറ്റേ കാല് വെക്കുന്നത്. അത്രയും സ്പീഡായിരുന്നു ആ മൃഗത്തിന്. അതാണ് അല്ലാഹു സുബ്ഹാനഹു തആല പരിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ചത്, സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗലഹു. അല്ലാഹു സുബ്ഹാനഹു തആല റസൂലുള്ളാഹി തങ്ങളെ മക്കയിൽ നിന്നും ബൈത്തുൽ മഖ്ദിസിലേക്ക് മസ്ജിദുൽ അഖ്സയിലേക്ക് യാത്ര ചെയ്യിപ്പിച്ചു. അതിനാണ് ഇസ്രാ എന്ന് പറയുന്നത്. ഇസ്രാ വേറെ, മിഅ്റാജ് വേറെ. ഇസ്രാ എന്ന് പറയുന്നത് മക്കയിൽ നിന്നും മസ്ജിദുൽ അഖ്സയിലേക്ക് യാത്ര ചെയ്യിപ്പിച്ചതിനാണ് ഇസ്രാ എന്ന് പറയുന്നത്.
ആ മസ്ജിദുൽ അഖ്സയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ ബുറാക്ക് എന്ന് പറയുന്ന മൃഗത്തിനെ അമ്പിയാക്കൾ മൃഗങ്ങളെ കെട്ടിയിടുന്ന കുറ്റിയിൽ ഞാനും കെട്ടിയിട്ടു. സുമ്മ ദഖൽതുൽ മസ്ജിദ്, എന്നിട്ട് ഞാൻ പള്ളിയിലേക്ക് പ്രവേശിച്ചു. വസല്ലൈതു റകഅതൈൻ, മസ്ജിദുൽ അഖ്സയിൽ നിന്നും രണ്ട് റക്അത്ത് നമസ്കരിച്ചു. ഉടനടി ജിബ്രീൽ രണ്ട് പാത്രങ്ങൾ കൊണ്ടുവന്നു. മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന സഹിഹായ ഹദീസാണ്. ഒരു പാത്രത്തിൽ കള്ളും മറ്റൊരു പാത്രത്തിൽ പാലുമായിരുന്നു. രണ്ടും എന്നിലേക്ക് നീട്ടി. ഞാൻ പാലിന്റെ പാത്രം സ്വീകരിക്കുകയും അത് കുടിക്കുകയും ചെയ്തു. ജിബ്രീൽ പറഞ്ഞു, നിങ്ങൾ ഫിത്രത്തിലാണ്, ശുദ്ധ പ്രകൃതിയിലാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അവിടെ നിന്ന് ജിബ്രീൽ എന്നെയും കൂട്ടി അള്ളാഹിന്റെ അടുക്കിലേക്ക് യാത്ര തിരിച്ചു. അതിനാണ് മിഅ്റാജ് എന്ന് പറയുന്നത്. ഇതാണ് ഒന്ന്. ഇസ്രാ എന്ന് പറഞ്ഞാൽ മക്കയിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക്, ആ മസ്ജിദുൽ അഖ്സയിൽ നിന്നും ഏഴാകാശത്തിനപ്പുറത്തേക്കുള്ള യാത്ര, അതിനാണ് മിഅ്റാജ് എന്ന് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ജിബ്രീൽ എന്നെയും കൂട്ടി യാത്ര തുടങ്ങി. ഒന്നാം ആകാശത്തെത്തി വാതിൽ മുട്ടി. ചോദിക്കപ്പെട്ടു, മൻ? പറഞ്ഞു, ഞാൻ ജിബ്രീലാണ്. വീണ്ടും ചോദിക്കപ്പെട്ടു, മൻ മഅക്, നിന്റെ കൂടെ ആരാണ്? പറഞ്ഞു, മുഹമ്മദ സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകനുടെ വാതിൽ തുറക്കപ്പെട്ടു. സ്വാഗതമരുളി പ്രവാചകനുള്ളിലേക്ക് പ്രവേശിച്ചു. ഓരോ ആകാശത്തിലും ഓരോരോ പ്രവാചകന്മാർ റസൂലുള്ളാഹി തങ്ങളെ വരവേറ്റു. ഒന്നാം ആകാശത്ത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം, രണ്ടാം ആകാശത്ത് ഈസ വയഹ്യ അലൈഹി മുസ്സലാത്തു വസ്സലാം, മൂന്നാം ആകാശത്ത് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, യൂസുഫിനെ ഞാൻ കണ്ടു, സുന്ദരനായ ഒരു പുരുഷൻ. എനിക്ക് തോന്നിപ്പോയി അള്ളാഹു സുബ്ഹാനഹു തആല ഭൂമി ലോകത്ത് സൃഷ്ടിച്ചിട്ടുള്ള സൗന്ദര്യത്തിന്റെ നേരെ പകുതി ആ പ്രവാചകനാണ് നൽകപ്പെട്ടത് എന്ന്. അതേപോലെ നാലാ നാലാ നാലാമത്തെ ആകാശത്തിലേക്കും കടന്നു. അവിടെയും ചില ഹാറൂൻ പ്രവാചകൻ എന്നെ സ്വീകരിച്ചു. അഞ്ചാമത്തേതിലും കടന്നു. അവിടെ ചില പ്രവാചകന്മാർ എന്നെ സ്വീകരിച്ചു. ഇദ്രീസ് നബിയെ പോലുള്ള പ്രവാചകന്മാർ സ്വീകരിച്ചു. ആറാമത്തതിലും കടന്നു. അവിടെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്നെ സ്വീകരിച്ചു. ഏഴാകാശ ഏഴ ഏഴാമത്തെ ആകാശത്തിലേക്ക് ഞാൻ കടന്നു. അവിടെ എന്നെ സ്വീകരിച്ചത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. വാതിൽ തുറന്നു, എനിക്ക് സ്വാഗതമരുളി. ഞാൻ ഉള്ളിലേക്ക് പ്രവേശിച്ചു. ഇബ്രാഹിം നബിയെ ഞാൻ കണ്ടു. അദ്ദേഹം ബൈത്തുൽ മഅമൂറിൽ അദ്ദേഹത്തിന്റെ ചുമര് ചാരി വെച്ച് ഇങ്ങനെ കിടക്കുകയായിരുന്നു ആ സമയത്ത്. ബൈത്തുൽ മഅമൂർ എന്ന് പറഞ്ഞാൽ കഅബക്ക് തത്തുല്യമായി അള്ളാഹു സുബ്ഹാനഹു തആല മലക്കുകൾക്ക് തവാഫ് ചെയ്യാൻ വേണ്ടി സൃഷ്ടിക്കപ്പെട്ട് സൃഷ്ടിച്ചിട്ടുള്ള ബൈത്തുൽ മഅമൂർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, ആ ബൈത്തുൽ മഅമൂറിലേക്ക് എല്ലാ ദിവസവും എഴുപതിനായിരം മലക്ക് അതിനുള്ളിലേക്ക് പ്രവേശിക്കും. സുമ്മ ലാ യഊദൂന അബദ, പിന്നെ ഒരിക്കലും അവർ തിരിച്ചു വരൂല. സങ്കല്പിക്കണം, ഭീമാകാരമായ മനു മലക്കുകൾ, നമ്മുടെ കണ്ണുകൊണ്ട് കാണാത്ത, നമ്മുടെ ബുദ്ധി കൊണ്ട് ചിന്തിക്കാൻ സാധിക്കാത്ത രൂപത്തിലുള്ള മലക്കുകൾ. ജിബ്രീലിനെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ജിബ്രീലിനെ ഞാൻ കണ്ടു, അറുന്നൂറോളം ചിറകുകൾ ഉണ്ടായിരുന്നു ജിബ്രീലിന്. ഒരു ചിറക് മശ്രിഖിൽ നിന്നും മഗ്രിബ് വരെ നീണ്ടതായിരുന്നു, കിഴക്ക് നിന്നും പടിഞ്ഞാറ് വരെ വിശാലമായിരുന്നു ഒരു ചിറക്. അങ്ങനെ അറുന്നൂറോളം ചിറകുകളുള്ള ജിബ്രീലിനെ ഞാൻ കാണുകയുണ്ടായി. ആകാശം മുഴുവൻ നിറഞ്ഞതായിരുന്നു ജിബ്രീൽ. അതേപോലത്തെ എഴുപതിനായിരം മലക്കുകൾ ആ ബൈത്തുൽ മഅമൂറിലേക്ക് ഒരു ദിവസം പ്രവേശിക്കും. സുമ്മ ലാ യഊദൂന അബദ, പിന്നെ അവർ അവിടെ നിന്ന് ഒരിക്കലും മടങ്ങി വരൂല. അപ്പൊ അതിന്റെ വലുപ്പം നമ്മൾ ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അവിടെ നിന്ന് ഞാൻ യാത്ര തിരിച്ചു ജിബ്രീലിന്റെ കൂടെ സിദ്റത്തുൽ മുൻതഹിലെത്തി. ഒരു മല, ഒരു മരമാണത്. ആ മരത്തിലേക്ക് ഞാൻ മരത്തിനെ കണ്ടു. ആ മരത്തിന്റെ പ്രത്യേകത ഔറാഖുഹ കആദാനിൽ ഫീല, അതിന്റെ ഇലകൾ ആനയുടെ ചെവി പോലെയായിരുന്നു. അതിലുള്ള പർവ അതിലുള്ള പഴങ്ങൾ വലിയ ചട്ടി പോലെയായിരുന്നു. അതിന്റെ സൗന്ദര്യത്തെ സംബന്ധിച്ച് അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ആർക്കും തന്നെ ലാ യസ്തതീഊന അൻ യൻഇത ബിഹ, അതിന്റെ സൗന്ദര്യം അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ആർക്കും തന്നെ വിശദീകരിക്കാവുന്നതിലും അപ്പുറമായിരുന്നു അതിന്റെ സൗന്ദര്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ജിബ്രീൽ അവിടെ നിന്നു. എന്നിട്ട് പറഞ്ഞു, അതിൻ്റെ അപ്പുറം എനിക്ക് അനുവാദമില്ല, നിങ്ങൾ യാത്ര ചെയ്യണം. റസൂലുള്ളാഹി തങ്ങൾ പോയി റബ്ബിനെ കണ്ടുമുട്ടി സംസാരിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, മൂന്ന് കാര്യങ്ങൾ എനിക്ക് അവിടെ നിന്ന് നൽകപ്പെട്ടു സമ്മാനമായിട്ട്. ഈ ഉമ്മത്തിന് സമ്മാനമായി മൂന്ന് കാര്യങ്ങൾ നൽകപ്പെട്ടു. അതിലൊന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, എനിക്ക് അന്നത്തെ ദിവസം അള്ളാഹു സുബ്ഹാനഹു വതആല നിസ്കാരത്തെ നിർബന്ധമാക്കി തന്നു. അള്ളാഹുവും അടിമയും തമ്മിലുള്ള മുനാജാത്തായി, സംഭാഷണമായി അള്ളാഹു എനിക്ക് നിസ്കാരത്തെ സമ്മാനമായി നിയമമാക്കി തന്നു. ആ സംഭവം നമുക്കറിയുന്നതാണ്. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന സഹീഹായ ഹദീസ്. റസൂലുള്ളാഹി തങ്ങൾ ആദ്യം അയിമ്പത് നേരത്തെ നിസ്കാരമായിരുന്നു ഒരു ദിവസം. അതും സ്വീകരിച്ച് മടങ്ങി വന്നു. ഓരോ പ്രവാചകന്മാരും പ്രവാചകനെ കാണുമ്പോൾ തിരിച്ചയച്ചു, നിന്റെ ഉമ്മത്തിന് സാധിക്കൂല, ലഘുവാക്കാൻ പറ. അങ്ങനെ അവസാനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൂസാ നബിയുടെ അപേക്ഷ പ്രകാരം റബ്ബിനടുക്കൽ മടങ്ങിപ്പോവുകയും റബ്ബിനോട് സംസാരിച്ച് അയിമ്പത് എന്നതിനെ അഞ്ചിലേക്ക് ചുരുക്കുകയും ചെയ്തു. ഹദീസ് വളരെ വിശാലമാണ്, നമുക്കൊക്കെ അറിയുന്ന, കേട്ടിട്ടുള്ള, പരിചയമുള്ള ഹദീസുകളാണ്.
ഇതാണ് ഒന്നാമത്തെ കാര്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആദ്യമായി നൽകപ്പെട്ടത് അഞ്ചു നേരത്തെ നിസ്കാരം. രണ്ടാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എൻ്റെ ഉമ്മത്തിന്റെ ചെറു പാപങ്ങളൊക്കെ അല്ലാഹു സുബ്ഹാനഹു തആല പുറത്തു കൊടുക്കുന്നതാണ്. അതായത് ഈ ഉമ്മത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, ഈ ഉമ്മത്തിന്റെ ചെറു പാപങ്ങൾ തൗബയില്ലാതെ അല്ലാഹു സുബ്ഹാനഹു തആല പുറത്തു കൊടുക്കും. ഒരുപാടുണ്ട്. സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഇതൊരാള് ഒരു ദിവസം നൂറ് പ്രാവശ്യം ചെല്ലുകയാണെങ്കിൽ, ഒന്നുകിൽ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം, ഒരാളിത് പതിവാക്കുകയാണെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ കടലിൽ നിന്നുള്ള തിരമാല വരുമ്പോഴുള്ള നുരയേക്കാൾ കൂടുതൽ പാപങ്ങളുണ്ടെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വതആല അത് പുറത്തു കൊടുക്കും. മാ ലം യുശ്രിക് ബി ശൈഅ, അള്ളാഹു ശിർക്ക് വെക്കാത്ത കാലത്തോളം. അതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എൻ്റെ അടിമകൾ പള്ളിയിലേക്ക് നമസ്കാരത്തിന് വേണ്ടി നടന്നു വരുമ്പോൾ ഒരു കാലടി വെക്കുമ്പോൾ അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടും, മറ്റേ കാല് വെക്കുമ്പോൾ സ്വർഗത്തിൽ അവന്റെ ദറജ ഉയർത്തപ്പെടും. അതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എൻ്റെ അടിമ, അള്ളാഹുവിന്റെ അടിമ വുളൂ ചെയ്യുമ്പോൾ ആ വുളൂവിന്റെ ഓരോ തുള്ളി വെള്ളം നിലത്ത് വിറ്റു ഉറ്റു വീഴുമ്പോഴും ആ മനുഷ്യന്റെ ഓരോ പാപങ്ങളും ആ വെള്ളത്തുള്ളിയിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല പുറത്തു കൊടുക്കുന്നതാണ്. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഒരു മനുഷ്യൻ ഒരു നമസ്കാരത്തിന് ശേഷം അടുത്ത നമസ്കാരം വരെ ആ നമസ്കാരത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് പള്ളിയിൽ ഇരിക്കുകയാണെങ്കിൽ അവന്റെ ചെറുപാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. മലക്കുകൾ അവന് വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്യുന്നതാണ്. അങ്ങനെ ഒട്ടനവധി ഹദീസുകൾ പ്രിയമുള്ളവരെ ഈശോ നമുക്ക് കാണാൻ സാധിക്കുന്നത്. യഥാർത്ഥത്തിൽ തൗബ എന്നുള്ളത് അള്ളാഹു ഉമ്മത്ത് നൽകിയ ഫളിലാണ്, റഹ്മത്താണ്, കാരുണ്യമാണ്. അത് തിരിച്ചറിയണമെങ്കിൽ മുൻകാല സമുദായത്തിന്റെ തൗബയെ സംബന്ധിച്ച് നമ്മൾ പഠിക്കണം. സൂറത്തുൽ ബഖറയിൽ ബനൂ ഇസ്രായേൽ സമുദായത്തിന്റെ തൗബയെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല വിശദീകരിക്കുന്നുണ്ട്. അവരുടെ തൗബ എന്നുള്ളത് കൊല്ലലാണ്. ഒരാൾ തിന്മ ചെയ്തു, ആ തിന്മക്ക് അദ്ദേഹം തൗബ ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തെ കൊല്ലണം. അതാണ് അദ്ദേഹത്തെ ആ അവരുടെ തൗബ. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു തആല ഈ ഉമ്മത്തിന് തൗബ അള്ളാഹു വളരെ എളുപ്പമാക്കി തന്നു. തിന്മകൾ സംഭവിച്ചേക്കാം. തിന്മകൾ സംഭവിക്കുന്ന മനുഷ്യൻ ഒരു നേരമെങ്കിലും റബ്ബിന്റെ മുന്നിലിരുന്ന് കരങ്ങി കരങ്ങി കരഞ്ഞ് കലങ്ങിയ കണ്ണുകളോടുകൂടി റബ്ബിലേക്ക് കൈകൾ ഉയർത്തിയാൽ അള്ളാഹു പാപങ്ങൾ പുറത്തു തരുന്നതാണ്. അതാണ് ഈ ഉമ്മത്തിന്റെ തൗബയായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. അതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആ ആകാശയാത്രയിൽ ഞാൻ ചില കാര്യങ്ങളൊക്കെ കണ്ടു. അതിലൊന്ന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ജനവിഭാഗത്തിനടുത്തുകൂടി നടന്നുപോയി.
അവര് അവരുടെ ഇരു കൈകളിലും ചെമ്പിന്റെ നഖങ്ങളാണ്. യഹ്മിഷൂന വുജൂഹഹും വസുദൂറഹും, ആ നഖങ്ങളെ കൊണ്ട് അവരവരുടെ മുഖങ്ങളും നെഞ്ചിടങ്ങളും മാന്തി കീറുകയാണ്. ഈ ഭീമാകാരമായ കഷ്ടപ്പെടുന്ന സംഭവം കണ്ടിട്ട് റസൂലുള്ളാഹി തങ്ങൾ ജിബ്രീലിനോട് ചോദിച്ചു, മൻ ഹൗലാ യാ ജിബ്രീൽ, ഈ കൂട്ടരാരാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ജിബ്രീൽ പറഞ്ഞു കൊടുത്തു, ഇവര് യഅകുലൂന ലുഹൂമന്നാസ് വയഖഊന ഫീ അഅറാദിഹിം, ജനങ്ങളുടെ പച്ച മാംസം ഭക്ഷിക്കുന്നവരാണ്, ഗീബത്ത് പറയുന്നവരാണ്, നമീമത്ത് പറയുന്നവരാണ്. വയഖഊന ഫീ അഅറാദിഹിം, മനുഷ്യന്റെ മുഅ്മിനീങ്ങളുടെ അഭിമാനത്തിന് ശതം വരുത്തുന്ന രൂപത്തിൽ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ്. അവരാണ് ഇത്തരത്തിൽ ശിക്ഷിക്കപ്പെടുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വേറൊരു വിഭാഗത്തെ കണ്ടു. അവരവരുടെ കയ്യിലുള്ള നഖത്ത് കയ്യിലുള്ള തീ കൊണ്ടുള്ള കത്രികയെ കൊണ്ട് ചുണ്ടും നാവും മുറിഞ്ഞ് മുറിച്ചിടുകയാണ്. റസൂൽ ചോദിച്ചു ജിബ്രീലിനോട്, മൻ ഹാ ഉലാ യാ ജിബ്രീൽ, ഇവരാരാണ്? ജിബ്രീൽ പറഞ്ഞു, ഹാ ഉലാഇ ഖുതബാഉ മിൻ ഉമ്മത്തിക്, നിന്റെ ഉമ്മത്തിലെ നിന്റെ സമുദായത്തിലെ പ്രഭാഷകന്മാരാണ്, ഖതീബുമാരാണ്, പ്രബോധകന്മാരാണ്, ദാഇമാരാണ്. അവരുടെ പ്രത്യേകത, അവര് ജനങ്ങളെ ഉപദേശിക്കും, വയൻസൗന അൻഫുസഹും, സ്വന്തത്തെ മറക്കുകയും ചെയ്യും. ഉസാമ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇമാം ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന സഹീഹായ ഹദീസാണ്. യുഅ്താ ബിർറജുലി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ഒരു മനുഷ്യനെ കൊണ്ടുവരപ്പെടും. ഫയുൽഖാ ഫിന്നാർ, എന്നിട്ട് ആ മനുഷ്യൻ നരകത്തിലേക്ക് വലിച്ചെറിയും. ആ നരകത്തിന്റെ തീക്കുണ്ടിലേക്ക് വീഴുന്നതിന്റെ ആധിക്യം കാരണം മനുഷ്യ ആ മനുഷ്യന്റെ വയറ് പിളരും. ആ വയറ്റിൽ നിന്നും കുടമാലകളും ആമാശയവും പുറത്തേക്ക് തള്ളും. ഫയദൂറൂന ബിഹ, എന്നിട്ട് ആ മനുഷ്യൻ ആ കുടൽമാലയും ആമാശയവും വെച്ചുകൊണ്ട് നരകത്തിലിങ്ങനെ കറങ്ങും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കമാ യദൂറുൽ ഹിമാറു ഫിർ റഹ, കഴുത ആട്ട് ആസുകല്ലിൽ കറങ്ങുന്നത് പോലെ ആ മനുഷ്യൻ തന്റെ കുടമാലയും വലിച്ചുകൊണ്ട് നരകത്തിൽ ഇങ്ങനെ കറങ്ങും. വയജ്തമിഉ ഇലൈഹി അഹ്ലുന്നാർ, നരകവാസികൾ അവന്റെ അടുക്കിലേക്ക് ഒരുമിച്ച് കൂടും. എന്നിട്ട് ചോദിക്കും, മാലക യാ ഫുലാൻ, നിനക്കെന്തു പറ്റി, നിനക്കെന്തു പറ്റി? അലം തകു തഅ്മുറുനാ ബിൽ മഅറൂഫി വതൻഹാ അനിൽ മുൻകർ, നിങ്ങൾ നമ്മളോട് നന്മ കൽപ്പിച്ച ആളല്ലേ, നമ്മളിൽ തിന്മ നിരോധിച്ച ആളല്ലേ, ഒരു പ്രവർ ഒരു ദാഇയായിരുന്നില്ലേ, പ്രബോധകനായിരുന്നില്ലേ, നിങ്ങൾക്ക് എന്തു പറ്റി? അപ്പൊ അദ്ദേഹം പറയും, ബല, അതെ, കുന്തു ആമുറു ബിൽ മഅറൂഫ് വലാ ആതി.
വഅൻഹാ അനിൽ മുൻകർ വആതീഹി. ഞാൻ നന്മ കൽപ്പിക്കുകയും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒഴിവാക്കുകയും ചെയ്തു, തിന്മ നിരോധിക്കുകയും അതെൻ്റെ ജീവിതത്തിൽ കൊണ്ടുവരികയും ചെയ്തു. അതാണ് ഇത്തരത്തിൽ ഞാൻ ശിക്ഷിക്കപ്പെടാൻ കാരണമെന്ന് ആ മനുഷ്യൻ പറയുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഉമ്മത്തിലെ പ്രബോധകന്മാർക്കും ദാഇമാർക്കും മുന്നറിയിപ്പും താക്കീതും നൽകുകയാണ്. കുറച്ചുകൂടെ യാത്ര ചെയ്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത്ഭുതകരമായ നല്ലൊരു സുഗന്ധം റസൂൽ അനുഭവിച്ചു. ചോദിച്ചു ജിബ്രീലിനോട്, ആരാണ്, എന്താണ് ഈ സുഗന്ധം, എന്താണ് ഈ മണം? ജിബ്രീൽ പറഞ്ഞു, ഇത് റായിഹതു ഇബ്നത്ത് മാഷിദത്ത് ഇബ്നത്തി ഫിർഔൻ, ഫിർഔനിന്റെ മകളുടെ മുടി മുടി ചീ ചീകിക്കൊടുക്കുന്ന ഒരു സ്ത്രീയും ആ സ്ത്രീയുടെ മക്കളുടെയും മണമാണിത്, ഈ സുഗന്ധം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബാക്കൾ സംഭവം വിശദീകരിച്ചു കൊടുത്തു. സഹിഹായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഫിർഔനിന്റെ മകളുടെ സേവകയായ ആ മകൾക്ക് ഖിദ്മത്ത് ചെയ്യുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ആ സ്ത്രീ അള്ളാഹുവിൽ വിശ്വസിക്കുകയും റബ്ബിനെ ഏകനായി കണ്ട് മുവഹിദത്തായി ജീവിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആ സ്ത്രീ ഒരു ദിവസം ഫിറഔനിന്റെ മകളുടെ മുടി ചീകുന്ന സമയം ചീർപ്പ് താഴേക്ക് വീണു. ആ സ്ത്രീ ബിസ്മില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചീർപ്പങ്ങെടുത്തു. ഫിറഔനിന്റെ മകള് ചോദിച്ചു, എൻ്റെ ഉപ്പയല്ലാത്ത മറ്റൊരു റബ്ബ് നിങ്ങൾക്കുണ്ടോ? അപ്പൊ സ്ത്രീ പറഞ്ഞു, അതെ, നിന്റെ ഉപ്പയെയും നിന്നെയും എന്നെയും ഈ ലോകം മുഴുവനും സൃഷ്ടിക്കുകയും അടക്കി ഭരിക്കുകയും ചെയ്യുന്ന അജയ്യനായൊരു റബ്ബുണ്ട്. ആ റബ്ബിലാണ് ഞാൻ വിശ്വസിക്കുന്നത്, ആ റബ്ബിൽ മാത്രമാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ പെണ്ണ് ഫിറഔനിന്റെ മകൾ ഫിറഔന് വിവരമെത്തിച്ചു. ഫിറഔൻ വന്നു, ഫിറഔന്റെ പട്ടാളക്കാർ വന്നു, എല്ലാ തരത്തിലും ആ സ്ത്രീയെ ഉപദ്രവിച്ചു. തൻ്റെ തൗഹീദിൽ നിന്ന് പിന്മാറാൻ, ഫിറഔനെ റബ്ബായി അംഗീകരിക്കാൻ ഒരു നിലക്കും പിന്മാറുന്നില്ലെന്ന് കണ്ടപ്പോ ഫിറഔന്റെ കൽപ്പന പ്രകാരം പട്ടാളക്കാര് തീ കൂട്ടി. ആ തീയിൽ ചീനച്ചട്ടി വെച്ചു, അതിൽ എണ്ണ ഒഴിച്ച് ചൂടാക്കി. ആ സ്ത്രീയുടെ ഓരോ മക്കളെയും പിടിച്ച് ആ ചീനച്ചട്ടിയിലിട്ട് പൊരിച്ച് പുറത്തേക്കെടുത്തു. നിമിഷ നേരങ്ങൾ കൊണ്ട് ചുട്ട കോഴിയെപ്പോലെ പൊരിഞ്ഞ് മക്കൾ പുറത്തേക്ക് വന്നു, ആ സ്ത്രീയുടെ കൺമുന്നിൽ വെച്ചുകൊണ്ട്. അവസാനം മൂന്നാമത്തെ കുട്ടി, മുലകുടി പ്രായമുള്ള ആ പെണ്ണിന്റെ കയ്യിലുള്ള ചെറിയ പിഞ്ചു പൈതലിനെ ഫിറൗന്റെ പട്ടാളക്കാർ പിടിച്ചു വലിച്ചു. ആ പെണ്ണൊരൽപ്പം പിറകോട്ട് മാറി. ആ കുട്ടി സംസാരിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, നാല് കുട്ടികളാണ് ചെറുപ്പത്തിലെ സംസാരിച്ചത്, അതിലൊന്ന് ഈ കുട്ടിയാണ്. ആ കുട്ടി ഉമ്മയോട് പറഞ്ഞു, ഉമ്മ, നിങ്ങൾ ബേജാറാകണ്ട, നിങ്ങൾ സങ്കടപ്പെടണ്ട, മുന്നോട്ട് പോയിക്കോ, റബ്ബ് ഇതിനേക്കാൾ വലുതാണ് നിങ്ങൾക്ക് സ്വർഗത്തിൽ ഒരുക്കി വെച്ചിട്ടുള്ളത്. ആ പെണ്ണ് ധൈര്യത്തോടെ നിന്നു. തൻ്റെ മകനെയും ആ പെണ്ണിനെയും ആ ഫിർഔൻ ആ ചീനച്ചട്ടിയിലിട്ട് പൊരിച്ച് പുറത്തേക്കെടുത്തു. പ്രിയമുള്ളവരെ, തൗഹീദിന്റെ പേര് ക്ഷമിക്കുകയും തൗഹീദിന്റെ പേര് പ്രയാസങ്ങൾ അനുഭവിക്കുകയും എല്ലാം ക്ഷമിക്കുകയും എന്നിട്ട് റബ്ബിനെ കണ്ടുമുട്ടിയാലുള്ള ആനുകൂല്യങ്ങളും സുഖസൗകര്യങ്ങളുമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സ്ത്രീയിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഇസ്രാ മിഅ്റാജിന്റെ ഒരു സന്ദേശമായി ഈ ഉമ്മത്ത് സ്വീകരിക്കേണ്ടതും ഇത് തന്നെയാണ്. തൗഹീദ് ഉൾക്കൊള്ളുകയും ആ തൗഹീദിന്റെ രാജവീതിയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസങ്ങൾ, പീഡനങ്ങൾ, കൂക്കുവിളിയും ആർപ്പുവിളിയും കളിയാക്കലും കൊന്നനും കുത്തലും എല്ലാ പ്രയാസങ്ങളും ക്ഷമിക്കാൻ നമ്മൾ തയ്യാറാകണം. കാരണം തൗഹീദിന്റെ പ്രബോധകന്മാർ, തൗഹീദിന്റെ വക്താക്കൾ ഏതൊരു കാലഘട്ടത്തിലും പൂമാലയിട്ടോ പച്ച പരവതാനി വിരിച്ചോ അവരെ ആരും സ്വീകരിച്ചിട്ടില്ല. മറിച്ച് കല്ലേറുകളും കൂക്കിവിളിയും കളിയാക്കലും കൊന്നനും കുത്തലും അപഹാസങ്ങളും മാത്രമായിരുന്നു തൗഹീദിന്റെ പ്രബോധകന്മാരെ, തൗഹീദിന്റെ വക്താക്കളെ ലോകം സ്വീകരിച്ചിട്ടുള്ളത്. അതിനൊരുപാട് ചരിത്രവും സാക്ഷിയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, തൗഹീദ് മുറുകെ പിടിക്കുക, ആ തൗഹീദിനുവേണ്ടി പോരാടുക, തൗഹീദിനോട് ജീവിതം ബലി കൊടുക്കുക, തൗഹീദിന് നെഞ്ചിലേറ്റി മുവഹിദായി ഈ ലോകത്തുനിന്ന് വിട പറയുക. അല്ലാഹു സുബ്ഹാനഹു തആല അത്തരത്തിൽ മുവഹിദായി റബ്ബിനെ കണ്ടുമുട്ടുന്ന അവന്റെ സാലിഹീങ്ങളുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.